കഴിഞ്ഞ ദിവസം അന്തരിച്ച കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പനെക്കുറിച്ച് ബിനീഷ് കോടിയേരി എഴുതിയ ഒരു കുറിപ്പാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ആ കുറിപ്പ് ഒന്ന് നോക്കാം. എങ്ങനെയാണ് എഴുതേണ്ടത്, എന്താണ് എഴുതേണ്ടത്? എല്ലാവർക്കും അറിയുന്ന പുഷ്പേട്ടനെ ആണോ അതോ ഞാൻ കണ്ട പുഷ്പേട്ടനെ ആണോ എന്നറിയില്ല. കൂത്തുപറമ്പിലെ വെടിവെപ്പ് നടക്കുമ്പോൾ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അച്ഛനായിരുന്നു പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി. വെടിവെപ്പ് നടന്നു കഴിഞ്ഞിട്ട് വലിയ രീതിയിലുള്ള സംഘർഷം നടന്നതിന് ശേഷം നടന്ന ജാഥയിലാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ആദ്യത്തെ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. അന്ന് പുഷ്പേട്ടനെക്കുറിച്ച് എനിക്ക് കാര്യമായി അറിയില്ലായിരുന്നു. ആകെ അറിയാമായിരുന്നത് എൻ്റെ നാട്ടുകാരനായ രക്തസാക്ഷി സഖാവ് മധുവേട്ടനെ മാത്രമായിരുന്നു. അതിനുശേഷം അച്ഛൻ്റെ സംസാരങ്ങളിൽ നിന്നുമാണ് വെടിയേറ്റ പുഷ്പേട്ടനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. പിന്നീട് പുഷ്പേട്ടനെക്കുറിച്ച് കേട്ടത് സഖാവ് മാമൻ വാസുവേട്ടനിലൂടെയാണ്. മാമൻ വാസുവേട്ടനായിരുന്നു ആദ്യകാലത്ത് പുഷ്പേട്ടനെ പരിചരിച്ചിരുന്നത്. വാസുവേട്ടനായിരുന്നു പുഷ്പേട്ടൻ്റെ കാര്യങ്ങൾ എല്ലാം നോക്കിയതും. ഒരു നിയോഗം പോലെ തന്നെ സഖാവ് മാമൻ വാസു തന്നെയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷി മന്ദിരത്തിന് മുൻപിലായി സഖാവ് പുഷ്പന് ഇപ്പോൾ ചിത ഒരുക്കിയതും. പുഷ്പേട്ടനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അച്ഛനോടാണ് ചോദിച്ച് മനസ്സിലാക്കിയത്. സഖാവിന് നട്ടെല്ലിന് വെടിയേറ്റെന്നും അതുകൊണ്ട് ചലനമറ്റ് കിടക്കുന്ന രീതിയിലായിരിക്കും ഇനിയുള്ള ജീവിതം എന്ന് പറയുമ്പോഴും ആ കാലത്ത് വല്ലാത്ത വിഷമത്തോടെയാണ് അച്ഛൻ പുഷ്പേട്ടനെക്കുറിച്ച് പറയാറുള്ളത്. അച്ഛന് അത്രയ്ക്ക് സ്നേഹവും കരുതലുമായിരുന്നു പുഷ്പേട്ടനോട്. ഏതൊക്കെ ഡോക്ടർമാരോട് സംസാരിക്കാൻ അവസരം കിട്ടിയാലും ഒരു കാര്യമായി പുഷ്പേട്ടൻ്റെ കാര്യം ചോദിക്കാറുണ്ട്. ഏറ്റവും അവസാനം അമേരിക്കയിൽ ചികിത്സക്ക് പോയപ്പോൾ അവിടെയും അന്വേഷിച്ചിരുന്നു. തിരിച്ചു വന്ന് സംസാരിച്ചപ്പോൾ പുഷ്പേട്ടൻ്റെ കാര്യം പറഞ്ഞു. അമേരിക്കയിൽ ഞാൻ ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ അവിടെയും ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞത്. അച്ഛൻ്റെ രോഗം ഏറ്റവും മൂർച്ഛിച്ച അവസ്ഥയിലും പുഷ്പേട്ടനെക്കുറിച്ച് കരുതൽ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. വിദ്യാഭ്യാസ കാലത്ത് മുഴുവൻ സമയ പ്രവർത്തകനായി നിൽക്കുന്ന അവസരത്തിലാണ് നാട്ടിൽ വരുമ്പോഴൊക്കെ പുഷ്പേട്ടനെ കണ്ടു തുടങ്ങിയത്. പിന്നീട് ആ കാണൽ എന്നുള്ളത് സ്ഥിരമായി മാറുകയാണ് ഉണ്ടായത്. കൂത്തുപറമ്പ് വെടിവെപ്പ് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ചില മുഖ്യധാര മാധ്യമങ്ങൾ പുഷ്പേട്ടനെ കാണാൻ ചെന്നു എന്നിട്ട് ചോദിച്ച ഒരു ചോദ്യം നിരാശ തോന്നുന്നുണ്ടോ എന്നാണ്. അതിന് പുഷ്പേട്ടൻ്റെ മറുപടി ഇല്ല എന്ന് മാത്രമല്ല, പൊരുതാനല്ലെങ്കിൽ പിന്നെന്തിനാണ് യുവത്വം എന്നാണ്. പിന്നീട് ഒരു മുഖ്യധാര മാധ്യമങ്ങളും പുഷ്പേട്ടൻ്റെ അടുത്ത് ഈ ചോദ്യവുമായി ചെന്നിട്ടില്ല. ഞാൻ നാട്ടിലുണ്ടെങ്കിൽ അച്ഛൻ്റെ കൂടെ പുഷ്പേട്ടനെ കാണാൻ പോകുമായിരുന്നു. ഇല്ലാതെയും പോകാറുണ്ട്. മിക്കവാറും കൂടെ എ എൻ ഷംസീറും ഉണ്ടാകുമായിരുന്നു. മുപ്പത് വർഷം കട്ടിലിൽ തൻ്റെ ഇടതുവശം നോക്കി കിടന്നുകൊണ്ട് ഇടതുവശത്തോട് മാത്രം ചേർന്ന് സഞ്ചരിച്ച ഒരു ജീവിതമാണ് പുഷ്പേട്ടൻ്റേത്. തൻ്റെ ജീവിതകാലം മുഴുവൻ തൻ്റെ ഇടതുഭാഗം നോക്കി ഇടതുപക്ഷമായി സഖാവ് ജീവിതകാലം മുഴുവൻ ജീവിച്ചു. അതാണ് എനിക്ക് തോന്നുന്നത്.
മുപ്പത് വർഷമായി ഒരേ കിടപ്പിലാണെങ്കിലും ജീവിതത്തോട് ഒരു തരത്തിലുള്ള നിരാശയോ നഷ്ടബോധമോ തോന്നുന്ന രീതിയിലുള്ള നോട്ടമോ സംസാരമോ ഒന്നും പുഷ്പേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നേ വരെ ഉണ്ടായതായി തോന്നിയിട്ടില്ല. സാധാരണ ഇങ്ങനെ കിടക്കുന്ന ഒരാളെ മറ്റുള്ളവർ കാണാൻ ചെന്നാൽ അവർക്ക് സങ്കടമാകും ഉണ്ടാകുന്നത്. എന്നാൽ പുഷ്പേട്ടനെ നമ്മൾ കാണാൻ ചെന്നാൽ ഇതെല്ലാം മറികടന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് പുഷ്പേട്ടൻ തന്നെയായിരിക്കും. സംസാരിക്കാൻ ഏറെ ഇഷ്ടമുള്ള, കൂടെ നിന്ന് സംസാരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞ് ചിരിക്കുകയും കൂടെയുള്ള ആളുകളെ ചിരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ് സഖാവ് പുഷ്പൻ. എല്ലാ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായ അപ്ഡേഷനുള്ള ആളായിരുന്നു പുഷ്പേട്ടൻ. അചഞ്ചലമായ പാർട്ടി കൂറും വിശ്വാസവും എന്താണെന്നും അല്ലെങ്കിൽ പാർട്ടി ബോധം എന്താണെന്നും ഉള്ളതിൻ്റെ ഏറ്റവും ഉജ്ജ്വല മാതൃകയാണ് സഖാവ് പുഷ്പേട്ടൻ. തൻ്റെ ഒരു വാക്ക് പോലും പുറം ലോകം ചർച്ച ചെയ്യും, പാർട്ടിയോട് താൻ എങ്ങനെ ആയിരിക്കണം എന്ന കൃത്യമായ ബോധം പുഷ്പേട്ടൻ എന്നും ഉണ്ടായിരുന്നു. ഒരു വാക്കുകൊണ്ട് പോലും അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട് പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും പാർട്ടിക്കെതിരായ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ രക്തസാക്ഷി എത്ര മഹത്തരമായിട്ടാണ് നമ്മുടെ ഇടയിൽ ജീവിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ജയിൽവാസം അനുഭവിച്ച സമയത്ത് ഒരു ദിവസം അച്ഛനെ ഫോൺ ചെയ്ത് ജയിലിലെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത്, നീ പുഷ്പൻ്റെയൊക്കെ കാര്യം ആലോചിച്ച് നോക്കൂ, എത്ര വർഷമായി അങ്ങനെ കിടക്കുന്നു, നീ പുഷ്പനുമായി അത്ര ബന്ധമുള്ള ആളല്ലേ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നേരിടണം എന്ന് നിനക്കറിയില്ലേ എന്നാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്നും പുഷ്പേട്ടനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ എങ്ങനെയാണത് എടുക്കുക, പുഷ്പേട്ടനെക്കുറിച്ച് എന്താണ് എൻ്റെ മനസ്സിൽ വരിക എന്നതൊക്കെ കൃത്യമായി അറിയാവുന്ന ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. പിന്നീട് ജീവിതത്തിലെ പ്രതിസന്ധികൾ നിസ്സാരമായി തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിച്ചതിൽ അച്ഛൻ പുഷ്പേട്ടനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ജീവിതം തന്നെ പ്രതിരോധമാക്കിയ ഒരാളായിരുന്നു എൻ്റെ പുഷ്പേട്ടൻ. ആ മാതൃക മറഞ്ഞു പോകുമ്പോൾ അതിൻ്റെ വേദന ഉൾക്കൊള്ളാവുന്നതിലും അധികമാണ്. എല്ലാ തരത്തിലും നഷ്ടങ്ങളുടെ മാസമായി കൂടി ഈ സെപ്റ്റംബർ മാറുകയാണ്. ഇനി എപ്പോൾ കോടിയേരി വന്നു കഴിഞ്ഞാലും കാണാൻ പോകുന്ന ആ വഴി എത്രത്തോളം നീളുമോ എന്നെനിക്കറിയില്ല. ചിത മുന്നിൽ നിന്ന് ഇപ്പോഴും കത്തുകയാണ്. ചിതയോട് പോലും പുഷ്പേട്ടൻ പ്രതിരോധിക്കുന്നുവോ എന്ന് തോന്നിപ്പോകുന്നു. പുഷ്പേട്ടൻ ഇല്ലാത്ത ആ വീട്ടിലേക്ക് ഇനി പോകുവാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. പക്ഷേ പുഷ്പേട്ടൻ ജീവിതത്തിൽ ഉടനീളം എൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കും എന്നുള്ളതിൽ എനിക്ക് തെല്ലും സംശയമില്ല. അത്രമാത്രം പുഷ്പേട്ടനുമായി ഇഴുകിച്ചേർന്ന ജീവിതത്തിൽ ഒരു ജീവിതം എൻ്റേതു കൂടിയാണ് എന്നെനിക്ക് പറഞ്ഞു വെക്കാൻ പറ്റും. അത്രയും വൈകാരികമായി വിഷമത്തോടെ ഉള്ളുപിടഞ്ഞുകൊണ്ട് സഹനത്തിൻ്റെ മഹാസൂര്യൻ എൻ്റെ പുഷ്പേട്ടന് മനസ്സിൽ നിന്ന് വിട പറയുന്നില്ല. ജീവനുള്ള കാലത്തോളം എൻ്റെ ഉള്ളിൽ ജീവിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ബിനീഷ് കോടിയേരി ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ആ പോസ്റ്റിന് മറുപടിയായി അന്തരിച്ച നേതാവ് സഖാവ് കോടിയേരി ബാലകൃഷ്ണനെയും ചിലർ പരാമർശിക്കുന്നുണ്ട്. ബിനീഷിൻ്റെ അച്ഛനെ ഓർക്കുന്നു ഒരുപാട് അഭിമാനത്തോടെ. നിന്നേക്കാൾ കൂടുതൽ അനുഭവിച്ചവരെ ഓർക്കുക, നിനക്കായി എൻ്റെ സ്ഥാനം ഉപയോഗിച്ച് ഒന്നും ചെയ്യില്ല, പാർട്ടി ആദർശം അതാണ് വലുത് എന്ന് പറഞ്ഞ സഖാവ് കോടിയേരിയെക്കുറിച്ച് ഓർക്കുന്നത് തന്നെ അഭിമാനമാണെന്നാണ് പലരും പറയുന്നത്.